ഒരു കാലത്ത് നാടിനെ വിറപ്പിച്ച കൊമ്പനാണ് കുങ്കിയാനയായി വിക്രം എന്ന പേരിൽ കടുവാ ദൗത്യത്തിന് വാകേരിയിൽ തിരിച്ചെത്തിയത്. 2014-ൽ വാകേരി പ്രദേശത്ത് സ്ഥിരമായി വിലസിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ബത്തേരിക്കടുത്ത് വടക്കനാട് പ്രദേശത്ത് സ്ഥിരം സാന്നിധ്യമായതിനാലും കൃഷി നശിപ്പിച്ചിരുന്നതിനാലും പിന്നീട് ആ കാട്ടാനയ്ക്ക് വടക്കനാട് കൊമ്പൻ എന്ന വിളിപ്പേര് വീണു. 2019-ലാണ് കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനയെ പിടികൂടി മുത്തങ്ങ ആനപ്പന്തിയിലെത്തിച്ചത്. പിന്നീട് നീണ്ട പരിശീലനത്തിനൊടുവിൽ ഇപ്പോൾ മുത്തങ്ങയിലെ കുങ്കിയാനകളിൽ പ്രധാനിയായി മാറിയിരിക്കുകയാണ് വിക്രം. നാട്ടുകാരിൽ പലർക്കും പഴയ ഭയമുണ്ടെങ്കിലും വിക്രം മുമ്പ് ആരെയും കണ്ട ഭാവം നടിക്കുന്നില്ല.
ആന വടക്കനാട് കൊമ്പനായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഈ ആന വലച്ചു നടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൃഷിയെല്ലാം നശിച്ചു പോയതും മറ്റേ ഇതായതും. അവനിവിടെ വന്നിറങ്ങിയപ്പോഴേ ഇവന് പരിചയമുണ്ടായിരുന്നു ഈ സ്ഥലങ്ങളെക്കുറിച്ച്. ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ആന അങ്ങോട്ട് തിരിഞ്ഞ് അവന് പഴയ വഴികളിൽ കൂടെ തിരിഞ്ഞു പോകാനുള്ള ഇതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, കണ്ടു പരിചയമുള്ളത്.
34 വയസ്സുള്ള ഈ കൊമ്പൻ മൂന്നാറിലും പാലക്കാടുമെല്ലാം വന്യമൃഗങ്ങളെ പിടികൂടുന്ന ദൗത്യങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രജീഷിന്റെ മരണത്തിനിടയാക്കിയ കടുവയെ വെടിവെക്കാനുള്ള ദൗത്യസംഘത്തിൽ ഭരത് എന്ന കുങ്കിയാനയ്ക്കൊപ്പം വിക്രമും എത്തിയപ്പോൾ വാകേരിക്കാർക്ക് കൗതുകമായിരുന്നു. അവർക്കിപ്പോഴും അവൻ വടക്കനാടൻ കൊമ്പൻ തന്നെയാണ്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.